ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. എൻ്റെ സഹോദരരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു നിനക്ക് സമാധാനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തിരണ്ട് ഏഴ് ഒമ്പത്. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും. ഈ മതിലുകളും ഗോപുരങ്ങളുമൊക്കെ നമ്മുടെ മനസ്സും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും തന്നെയാണെന്നാണ് എനിക്ക് തോന്നുക. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന്റെ മതിൽക്കെട്ടിനുള്ളിൽ സമാധാനം കെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി നിർത്തി സമാധാനം പാലിക്കുവാനുള്ള, സമാധാനം അനുഭവിക്കുവാനുള്ള ഒരു വിളിയാണിത്. ഗോപുരങ്ങൾക്കുള്ളിലെ സുരക്ഷിതത്വം എന്ന് പറയുമ്പോൾ അത് കണ്ണ് ഒരു ഗോപുരമാണ്, ത്വക്ക് വേറൊരു ഗോപുരമാണ്, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഓരോരോ ഗോപുരങ്ങളാണ്. ആ ഗോപുരത്തിന്റെ മുകളിലിരുന്ന് വീക്ഷിക്കുമ്പോഴാണ് നമുക്ക് നമ്മെ തന്നെയും മറ്റുള്ളവരെയും കാണാൻ കഴിയുന്നത്. വചനം പറയുന്നുണ്ട്, ഗോപുരത്തിന് മുകളിലിരുന്ന് വീക്ഷിക്കുന്ന ഏഴു പേരെക്കാളും നിന്റെ ഹൃദയമാണ് നിനക്ക് നിന്നെക്കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തി തരുന്നത് എന്ന്. അങ്ങനെ പറയുമ്പോൾ ഈ ഗോപുരങ്ങളിലെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സുരക്ഷിതത്വമാണ്. പലപ്പോഴും നമ്മുടെ ചിന്തകൾ കടന്നു വരുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ്. ഒരിക്കലും ഒരു ക്ലാസ്സിൽ ഒരു ടീച്ചർ തൻ്റെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ ബോർഡിൽ ഇപ്രകാരം എഴുതി, ചന്ത. അതിനുശേഷം അവര് അതിൻ്റെ അറ്റത്തൊരു പൂജ്യം കൂടിയിട്ടു. അപ്പോഴത് ചന്തം എന്നായി. അതിനടുത്ത നിമിഷം ടീച്ചർ പറഞ്ഞു, ഇനി ഈ ഒരു വാക്കിനോട് ചേർത്ത് ഈ പൂജ്യം മായ്ച്ചു കളഞ്ഞിട്ട് നമുക്ക് ഒരു വള്ളിയിടാം എന്ന്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെല്ലാം ഉറക്കെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. വള്ളിയിട്ട വാക്ക് അവരുടെ മുൻപിൽ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അവർ ഓരോരുത്തരും പരസ്പരം നോക്കി കിളികിളികിലാന്ന് ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ ടീച്ചർ ആ ബോർഡിൽ എഴുതിയ ചന്ത എന്ന വാക്കിന് ഒരു വള്ളിയിട്ടു. ഇപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലും ഓരോരോ വാക്കുകൾ ഉയർന്നു വരുന്നുണ്ടാവും, വള്ളിയിട്ട വാക്കുകൾ. പക്ഷെ ടീച്ചർ എഴുതിയ വാക്ക് ചിന്ത എന്നായിരുന്നു. നമ്മുടെ മനസ്സില് ചന്തയ്ക്ക് വള്ളിയിടണം എന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തർക്കും ഓരോ വാക്കുകളാണ് മനസ്സിൽ വന്നത്.
അപ്രകാരം ചിന്തിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ തന്നെയാണ്, നമ്മുടെ കാഴ്ചകൾ തന്നെയാണ്, നമ്മുടെ ശ്രവണം തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ സമാധാനം കളയുന്നത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ദൈവകൃപ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത് പോലെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തന്നെ ദൈവകൃപയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിനും തടസ്സമുണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണുകളിലേക്കും അവരുടെ വീടുകളിലേക്കും നോക്കുന്നതിന് പകരം നമ്മുടെ ജീവിതത്തിലെ തന്നെ പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് ധ്യാനാത്മകമായി ഒന്ന് ചിന്തിച്ചാൽ നമുക്കതിൻ്റെ കാരണവും മനസ്സിലാകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. സമാധാനം നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ തിരുസന്നിധാനത്തിനരികെ എന്നെയും എനിക്കുള്ളതിനെയും എനിക്കുള്ളവരെയും ഞാൻ സമർപ്പിക്കുകയാണ്. അവരുടെയൊക്കെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു, എല്ലാ ഇന്ദ്രിയങ്ങളെയും സമർപ്പിക്കുന്നു. നാഥ, നല്ലത് കേൾക്കാനായിട്ട് അവരുടെ കാതുകളെ അങ്ങ് കാത്തു പരിപാലിക്കണമേ. അങ്ങ് അവരെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. തിന്മ കേൾക്കാതെയും കാണാതെയും ചെയ്യിക്കാതെയും അങ്ങവരെ പൊതിയണമേ. അങ്ങയുടെ കാരുണ്യത്തിന്റെ കരങ്ങൾ കൊണ്ട് എപ്പോഴും അവർക്കൊരു കവചമായി അവിടുന്ന് കൂടെയുണ്ടാകണമേ. പണ്ട് കേട്ടിട്ടുള്ള പാട്ടുപോലെ ലോകത്തിന്റെ ഏത് നഗരത്തിലായാലും തിരിച്ച് കൂടണയും വരെ നന്മയിൽ മാത്രം ജീവിക്കാൻ, സമാധാനം ഒരു കുടുംബമായി ഇരിക്കാൻ, സമാധാനത്തിന്റെ ഇരിപ്പിടം എപ്പോഴും എവിടെയും അവർക്ക് ലഭിക്കുവാൻ, അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അങ്ങയുടെ കരുണമാർദ്രമായ സ്നേഹത്താൽ നന്മയുള്ളതായി തീരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയോട് ചേർന്ന് നിൽക്കുന്നവരെ എപ്പോഴും ചേർത്ത് നിൽക്കുന്ന നല്ല തമ്പുരാനെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സമാധാനമായിരിക്കണമേ. ആമേൻ.